രണ്ടായിരത്തി ഇരുപത്തിയാറ് final S I R voter പട്ടികയിൽ നമ്മുടെ പേർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. നമ്മളെല്ലാവരും തന്നെ ബി എൽ ഒ തന്നിട്ടുള്ള ഫോം ഫില്ലപ്പ് ചെയ്തിട്ട് ബി എൽ ഒയെ ഏൽപ്പിച്ചിട്ടുണ്ടാകും. ബി എൽ ഒ അത് അപ്ലോഡ് ചെയ്തിട്ടും ഉണ്ടാകും. എന്നാലും പല ആളുകൾക്കും സംശയമാണ്, നമ്മുടെ പേർ ആ ഒരു പുതിയ വോട്ടർ പട്ടികയിൽ വന്നിട്ടുണ്ടോ ഇല്ലേ എന്ന്. അതിനുള്ള സൈറ്റ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുകയാണ്. നമുക്ക് വിശദമായിട്ട് ഇത് എങ്ങനെ ചെക്ക് ചെയ്ത് കണ്ടുപിടിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഫേസ്ബുക്കിലാണെങ്കിൽ കമന്റ് ബോക്സിലും യൂട്യൂബിലാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഇതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ടാകും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സൈറ്റാണ് ഓപ്പൺ ആകുക. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ വെബ്സൈറ്റ് എന്ന് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഒരു സൈറ്റ് ഓപ്പൺ ആകും. ഇവിടെ നിങ്ങളുടെ എപ്പിക് നമ്പറോ അതുപോലെ തന്നെ മൊബൈൽ നമ്പറോ നിങ്ങളുടെ പേരോ ഒന്നും നിങ്ങൾ ഇവിടെ കൊടുക്കേണ്ട ആവശ്യമില്ല. സൈനപ്പ് ചെയ്യേണ്ട, ലോഗിൻ ചെയ്യേണ്ട. ഓക്കെ, ഇവിടെ ഡിസ്ട്രിക്റ്റ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡിസ്ട്രിക്റ്റ് ഏതാണ് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ കണ്ണൂരാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ദാ ഇവിടെ സെലക്ട് എ സി എന്ന് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ കണ്ണൂരിൽ എവിടെയാണ് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഞാനിപ്പം പ്രോപ്പർ കണ്ണൂർ ആയതുകൊണ്ട് കണ്ണൂർ തന്നെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ ലാംഗ്വേജ് മലയാളം തന്നെയാണ് ഉണ്ടാകുക, അത് മാറ്റാനുള്ള ഓപ്ഷനൊന്നുമില്ല. പിന്നെ ക്യാപ്ച ടൈപ്പ് ചെയ്യുന്നതിന് മുമ്പ് കുറച്ച് താഴേക്ക് വരിക. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഏത് പോളിംഗ് ബൂത്തിലാണ് നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത് അത് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്യുക. ഇവിടെ ഒരുപാട് പോളിംഗ് ബൂത്ത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഒന്ന് മുതൽ പതിനെട്ട് വരെയുള്ള പോളിംഗ് ബൂത്ത് ഇവിടെ പതിനെട്ട് പേജുകൾ കാണാൻ സാധിക്കും. അതിൽ നമുക്ക് തിരഞ്ഞു പിടിക്കാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ, നിങ്ങൾക്ക് ഓർമ്മയുണ്ട് എങ്കിൽ ഇവിടെ തന്നെ മുകളിൽ സെർച്ച് ബാറുണ്ട്. സെർച്ച് ബാറിൽ ആ ഒരു പോളിംഗ് ബൂത്തിന്റെ പേര് ടൈപ്പ് ചെയ്താൽ മതി. ഇനി പേര് ഓർമ്മയില്ലെങ്കിൽ നിങ്ങൾ ഓരോ പേജ് നോക്കിയിട്ട് ആ ഒരു പോളിംഗ് ബൂത്ത് നിങ്ങൾ സെലക്ട് ചെയ്യണം. ഞാനിപ്പോൾ താഴത്തെരു എന്ന് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിൽ രണ്ട് പോളിംഗ് ബൂത്താണുള്ളത്, ഒന്ന് നോർത്ത് സൈഡ്, ഒന്ന് സൗത്ത് സൈഡ്. ഓക്കെ, ഞാൻ രണ്ടാമത്തതാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതിനുശേഷം ഇവിടെ ക്യാപ്ച ടൈപ്പ് ചെയ്യുക. ക്യാപ്ച നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് കാണുന്നില്ല എങ്കിൽ ഇവിടെ ഒരു ആരോ മാർക്ക് കാണാൻ സാധിക്കും റൗണ്ടിൽ. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്ന തരത്തിലുള്ള ക്യാപ്ച നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കൃത്യമായിട്ട് ക്യാപ്ച ഇവിടെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കൃത്യമായിട്ട് നിങ്ങൾ തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം താഴെ കാണുന്ന ഡൗൺലോഡ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡൗൺലോഡായി വരും. കണ്ടോ, ഇത് പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഇത് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തിട്ട് നേരെ നിങ്ങളുടെ ഗാലറി ഫയൽ മാനേജർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ my file എന്ന എൻ്റെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ കണ്ടോ, ദാ ഇവിടെ ആ ഒരു സംഭവം വന്നിട്ട് ഡൗൺലോഡ്സ് എന്ന ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു ഫയൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ തന്നെ കുറച്ച് താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ദാ കണ്ടോ, നിങ്ങളുടെ പോളിംഗ് ബൂത്ത് ആ സ്കൂളിൻ്റെ ആ ചിത്രമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് ആ ഒരു പേര് കണ്ടെത്താൻ സാധിക്കും. ഓക്കെ, ഇവിടെ ഒരുപാട് പേരുകൾ കാണാൻ സാധിക്കും. അതിൽ നിങ്ങളുടെ ഹൗസ് നെയിം അതുപോലെ തന്നെ നിങ്ങളുടെ ഇനീഷ്യലൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായിട്ട് അതിൻ്റെ ആ ഒരു പരിസരത്ത് തന്നെ നിങ്ങളുടെ പേര് എവിടെയെങ്കിലും ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും.
ഇനി എങ്ങാനും നിങ്ങളുടെ പേര് ഈ ഒരു വോട്ടർ പട്ടികയിൽ ഇല്ല എങ്കിൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് അതിൻ്റെ അധികാരികളെ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ബോധ്യപ്പെടുത്തുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് അക്ഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവരെ ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് പുതിയ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.